എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സ്റ്റോക്ക് മാർക്കറ്റ് എന്നാൽ എന്താണ് എന്നുള്ള കാര്യമാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. എൻ്റെ പേര് Sathya Sankar എന്നാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഏറ്റവും ആദ്യം എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാം. സ്റ്റോക്ക് മാർക്കറ്റ് എന്നാൽ അതൊരു മാർക്കറ്റാണ്. മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ സാധനങ്ങൾ വാങ്ങാനും വിൽക്കാനും നമ്മളെ സഹായിക്കുന്ന ഒരു സ്ഥലം അല്ലേ? അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റ് എന്നുള്ളത് ഒരു മാർക്കറ്റാണ്. അവിടെയും നമുക്ക് സാധനങ്ങൾ വാങ്ങാനും വിൽക്കാനും സാധിക്കും. പക്ഷേ എന്ത് സാധനങ്ങളാണ് നമുക്കവിടെ വാങ്ങാൻ കിട്ടുക? അവിടെ നമുക്ക് വാങ്ങാൻ കിട്ടുക കമ്പനികളുടെ ഓഹരികളെയാണ്. അതായത് നിങ്ങളൊരു കമ്പനി ഫോം ചെയ്തു എന്ന് വിചാരിക്കുക. ഇപ്പം ഞാനും നിങ്ങളും കൂടി ഒരു കമ്പനി ഫോം ചെയ്തു. ആ കമ്പനിയിൽ നമ്മൾ 10,000 രൂപ തുടക്കത്തിൽ എന്താണ് മൂലധനമായിട്ട് നിക്ഷേപിക്കുകയാണ്. ഞാൻ 5,000 രൂപ ഇടുന്നു, നിങ്ങൾ 5,000 രൂപ ഇടുന്നു. അപ്പോൾ ഡേ 1-ൽ ആ കമ്പനിയുടെ മൊത്ത വാല്യുവേഷൻ, ആ കമ്പനിയുടെ മൂല്യം എന്ന് പറഞ്ഞാൽ ഈ 10,000 രൂപയാണ്. ഈ 10,000 രൂപയിൽ നമ്മൾ രണ്ടുപേരുമാണ് പാർട്ട്നേഴ്സ്. നിങ്ങളൊരു പാർട്ട്ണർ, ഞാനൊരു പാർട്ട്ണർ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള കമ്പനിയുടെ ഷെയറിൻ്റെ മൂല്യമെന്ന് പറഞ്ഞാൽ 5,000 രൂപ, എൻ്റെ പക്കലുള്ള കമ്പനിയുടെ ഷെയറിൻ്റെ മൂല്യം എന്ന് പറഞ്ഞാൽ 5,000 രൂപ. അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് കമ്പനി. നമ്മൾ രണ്ടുപേരും കൂടി കമ്പനി ഫോം ചെയ്തിട്ട് അതിനെ രണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും ആ കമ്പനീനെ നമ്മൾ രണ്ട് പകുതിയായിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പോൾ നമുക്കവിടെ രണ്ട് ഷെയർ ആ കമ്പനിയിലുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അത് ചെറിയ കമ്പനികളുടെ കാര്യമാണ്. ഇപ്പോൾ വലിയ വലിയ കമ്പനിയൊക്കെ ആയെന്ന് വെച്ചു. ഈ കമ്പനി വളർന്ന് വലുതായി കുറേ വർഷങ്ങൾക്ക് ശേഷം ഒട്ടേറെ വലുതായി, നമുക്ക് ഇമാജിൻ ചെയ്യാൻ കഴിയുന്നതിലും വളരെയധികം വലുതായി എന്നാകുമ്പം ആ ഒരു ടൈമിൽ ഈ കമ്പനിയിൽ ചിലപ്പം നിങ്ങളും ഞാനും മാത്രമായിരിക്കില്ല ഷെയർ ഹോൾഡേഴ്സായിട്ടുണ്ടാവുക, മറ്റു ചില വ്യക്തികളും ഉണ്ടാവും. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ കമ്പനിയുടെ ഈ രണ്ട് ഷെയർ എന്നുള്ള സംഭവം ചിലപ്പോൾ നമ്മൾ 100ഓ 1000മോ 10,000മോ ഒക്കെ ആക്കും. ഓക്കെ, നമ്മൾ ഈ 10,000 രൂപ അടിസ്ഥാന മൂല്യം എന്നുണ്ടായിരുന്ന സ്ഥാനത്ത് ചിലപ്പോൾ കമ്പനിയുടെ മൂല്യങ്ങൾ ചിലപ്പോൾ 10,000 കോടിയായെന്നിരിക്കട്ടെ. അപ്പോൾ 10,000 കോടിയാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതിനെ പല പാർട്ടാക്കും. ഈ കമ്പനീനെ തത്വത്തിൽ തിയറട്ടിക്കലി പല പാർട്ടാക്കും. കമ്പനീനെ നമ്മളൊരു 10,000 ചെറിയ ചെറിയ പീസ് കഷ്ണങ്ങൾ പോലെ ആക്കിയിട്ട് ഓരോ കഷ്ണത്തിനും നമ്മൾ വില വെച്ച് വിൽക്കുന്നു. അതിനെയാണ് ഷെയർ വിൽക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ കഷ്ണം ഒരു കമ്പനീനെ പല പകുതികളാക്കിയിട്ട് തിയറട്ടിക്കലി പല പകുതികളായിട്ട് മാറ്റിയിട്ട് കഷ്ണം കഷ്ണമായിട്ട് മാറ്റിയിട്ട് ഓരോ കഷ്ണത്തിനെയും നമ്മൾ ഓരോ ഷെയർ എന്ന് വിളിക്കുന്നു. അപ്പോൾ അതാണ് ഷെയർ. അപ്പോൾ ഷെയർ മാർക്കറ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒട്ടേറെ കമ്പനികളുടെ ഷെയറുകൾ നമുക്ക് വാങ്ങാൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ, റിലയൻസ് എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട്. ആ കമ്പനിയുടെ ഷെയർ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ശരിക്കും നമ്മളൊരു കമ്പനിയുടെ ഷെയർ അല്ലെങ്കിൽ സ്റ്റോക്ക് വാങ്ങുന്നത് വഴി ആ ഒരു കമ്പനിയിലാണ് നമ്മൾ നിക്ഷേപിക്കുന്നത്. ആ ഒരു കമ്പനിയുടെ മൂല്യം കൂടുമ്പോൾ നമ്മുടെ ഷെയറിൻ്റെ മൂല്യവും കൂടും. ആ ആദ്യത്തെ എക്സാമ്പിളിലേക്ക് കടക്കാം. 10,000 രൂപയ്ക്ക് നിങ്ങളും ഞാനും കൂടി ആരംഭിച്ച ഒരു കമ്പനി തുടക്കത്തിൽ നിങ്ങളുടെ ഒരു ഷെയറിൻ്റെ മൂല്യം എന്ന് പറഞ്ഞാൽ 5,000 രൂപയായിരുന്നു.
ആ കമ്പനി വളർന്നു വലുതായി അഞ്ചാറ് വർഷങ്ങൾക്ക് ശേഷം ആ ഒരു കമ്പനി 1 കോടി രൂപയുടെ വിറ്റുവരവുള്ള വലിയൊരു കമ്പനി, ഭീമാകരമായിട്ടുള്ള ഒരു കമ്പനി ആയി എന്നാണെങ്കിൽ ആ ഒരു സമയത്ത് 1 കോടി രൂപ വാല്യുവേഷൻ ഉള്ള ആ കമ്പനിയുടെ 50% ഷെയർ നിങ്ങൾ ഓൺ ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ വാല്യൂ എന്നുള്ളത്, നിങ്ങളുടെ മതിപ്പ് എന്നുള്ളത് 50 ലക്ഷം രൂപയായിരിക്കും. അപ്പോൾ നമ്മളൊരു കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പം, ഒരു കമ്പനിയുടെ ഷെയർ വാങ്ങുമ്പോൾ ആ കമ്പനിയുടെ വാല്യുവേഷൻ കൂടുമ്പോൾ നമ്മുടെ ഷെയറിൻ്റെ വാല്യുവേഷനും കൂടും. ഇതാണ് സ്റ്റോക്ക് മാർക്കറ്റ് എങ്ങനെ വർക്കാവുന്നു എന്നുള്ളതിൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. അപ്പോൾ എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ് എന്നുള്ള കാര്യം മനസ്സിലായി. സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റോക്കുകൾ നമുക്ക് വാങ്ങാനും വിൽക്കാനും സാധിക്കുന്ന ഒരു ഇടമാണ്. എന്താണ് സ്റ്റോക്കുകൾ എന്നുള്ള കാര്യം മനസ്സിലായി. ഒരു കമ്പനീനെ പല കഷ്ണമായിട്ട് തിയറട്ടിക്കലായിട്ട് മുറിച്ചിട്ട് അതിലെ ഓരോ കഷ്ണത്തിനെയാണ് നമ്മൾ ഷെയർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാ കമ്പനികൾക്കും അവരുടെ കമ്പനികളുടെ ഷെയറുകൾ വിൽക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ സാധിക്കില്ല. IPO ചെയ്യുന്ന, IPO എന്ന് പറഞ്ഞാൽ ഇനിഷ്യൽ പബ്ലിക് ഓഫറിംഗ് എന്ന് പറയുന്ന IPO ചെയ്യുന്ന കമ്പനികൾക്ക് മാത്രമാണ് അവരുടെ ഷെയർ പബ്ലിക്കിന് വിൽക്കാൻ സാധിക്കുക. അത് എങ്ങനെ ഡയറക്റ്റായിട്ട് അങ്ങനെ വിൽക്കാൻ സാധിക്കില്ല. സ്റ്റോക്ക് എക്സ്ചേഞ്ചസ് എന്ന് പറയുന്ന സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ലിസ്റ്റ് ചെയ്യണം. ഇപ്പോൾ ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം NSE, BSE തുടങ്ങി 2 സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളാണുള്ളത്. ഇവിടെ രണ്ടിടത്തും 5000-ലധികം കമ്പനികളുണ്ട്. BSE ആണ് വളരെ പുരാതനമായിട്ടുള്ള, വളരെ ഓൾഡായിട്ട്, പുരാതനം എന്നുള്ള വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയില്ല, വളരെ പഴയ ഒരു സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞാൽ BSE ആണ്. അപ്പോൾ കമ്പനികൾ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയായിട്ടാണ് സാധാരണ ഫോം ആകുക. അപ്പോൾ ഒരു ഘട്ടത്തിന് ശേഷം അവർക്ക് ഫണ്ടിൻ്റെ ആവശ്യം വരുമ്പം പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനികൾ കൂടുതൽ പൈസ സമാഹരിക്കാൻ വേണ്ടിയിട്ട് അവർ പബ്ലിക്കിനെ തേടിപ്പോവും. ആ ഒരു ടൈമിലാണ് അവർ സ്റ്റോക്ക് എക്സ്ചേഞ്ചസിൽ കൊണ്ടുവന്നിട്ട് അവരുടെ കമ്പനിയെ ലിസ്റ്റ് ചെയ്യുക. അവരുടെ കമ്പനി അങ്ങനെ ലിസ്റ്റ് ചെയ്യുന്ന സമയത്ത് പബ്ലിക്കിന് അവരുടെ കമ്പനികളുടെ ഓഹരികൾ വാങ്ങാൻ സാധിക്കും. അപ്പോൾ NSE, BSE തുടങ്ങിയ പ്രധാനമായിട്ടും 2 സ്റ്റോക്ക് എക്സ്ചേഞ്ചസ് ഉണ്ട്. അവിടെ നിന്നുമാണ് നമുക്ക് സ്റ്റോക്കുകൾ വാങ്ങാൻ സാധിക്കുക. കമ്പനികൾക്ക് അവരുടെ കമ്പനിയെ അവിടെ കൊണ്ടുപോയിട്ട് ലിസ്റ്റ് ചെയ്തിട്ട് അവരുടെ ആ ഓഹരികൾ കച്ചവടത്തിന് വിലയ്ക്ക് വെക്കാൻ സാധിക്കുക. ഓക്കെ, ഇനി നമ്മൾക്കെങ്ങനെ, നിങ്ങൾക്കും എനിക്കുമൊക്കെ എങ്ങനെ സ്റ്റോക്ക് മാർക്കറ്റിൽ പങ്കെടുക്കാം എന്നുള്ളതും കൂടി നമുക്ക് സംസാരിക്കാം. നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ പോയിട്ട് ഡയറക്റ്റ് നേരിട്ട് പോയിട്ട് അങ്ങനെ സ്റ്റോക്കുകളൊന്നും പർച്ചേസ് ചെയ്യാൻ സാധിക്കില്ല. ഒരു ബ്രോക്കറിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ നമുക്ക് സ്റ്റോക്കുകൾ വാങ്ങാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കുറേയധികം ബ്രോക്കേഴ്സ് ഉണ്ട്. കാരണം ബ്രോക്കർ വഴി അല്ലാതെ നമുക്ക് സ്റ്റോക്കുകൾ ഡയറക്റ്റായിട്ട് NSEയിൽ നിന്നും BSEയിൽ നിന്നും വാങ്ങാൻ സാധിക്കില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. ബ്രോക്കറുകൾ വഴി മാത്രമേ നമുക്ക് വാങ്ങാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം ശരിക്കും നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യയിൽ കുറേയധികം ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ് ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് Upstox, Zerodha, പോലെയുള്ള കമ്പനികളാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിലേക്ക് എന്താണ് ഒരു സ്റ്റോക്ക് ബ്രോക്കർ വഴി എന്താണ് സ്റ്റോക്ക് ബ്രോക്കറുമായി കോൺടാക്ട് ചെയ്തിട്ട് ഈ കമ്പനികളുടെ സ്റ്റോക്കുകളൊക്കെ വാങ്ങണമെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഫോൺ കോളിൻ്റെയോ കത്തിൻ്റെയോ അങ്ങനത്തെ ഒന്നിൻ്റെ ആവശ്യമില്ല. ടെക്നോളജി യൂസ് ചെയ്തിട്ട് നമുക്കെല്ലാം ഫോൺ ഉപയോഗിച്ച് തന്നെ ചെയ്യാൻ സാധിക്കും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഞാൻ താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന കമൻറ്റും കൊടുത്തിരിക്കുന്ന ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് Upstox എന്ന് പറയുന്ന ഒരു സ്റ്റോക്ക് ബ്രോക്കറാണ്. Upstox എന്ന് പറയുന്ന സ്റ്റോക്ക് ബ്രോക്കറാണ്. അവരുടെ അടുത്ത് നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ബേസിക്കായിട്ട് നിങ്ങളുടെ പാൻ കാർഡ്, പേര്, പിന്നെ ആധാർ കാർഡിൻ്റെ നമ്പർ, അങ്ങനെ കുറേയധികം ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ച് വെരിഫൈ ചെയ്തതിന് ശേഷം KYC ഒക്കെ ചെയ്തതിന് ശേഷം ഉടൻ തന്നെ ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് അപ്സ്റ്റോക്സിൽ അക്കൗണ്ട് ഓപ്പൺ ആയി കിട്ടുന്നതാണ്. അപ്സ്റ്റോക്സിൽ അക്കൗണ്ട് ഓപ്പൺ ആയി കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പോയിട്ട് നമുക്ക് NSEയിലും BSEയിലും ഒക്കെ ലിസ്റ്റഡ് ആയിരിക്കുന്ന എല്ലാ കമ്പനികളെയും വിവരങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. അവിടെ പോയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള സ്റ്റോക്സ് നല്ല അനാലിസിസ് ഒക്കെ ചെയ്തതിന് ശേഷം വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇന്ത്യയുടെ സ്റ്റോക്ക് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല മുന്നേറുന്ന ഇന്ത്യ ലോകത്തിലുള്ള എല്ലാ സമ്പദ് വ്യവസ്ഥയും എടുത്ത് പരിശോധിക്കുമ്പോൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ വേൾഡ്സ് തേർഡ് ലാർജസ്റ്റ് എക്കോണമി ആയിട്ട് പലരും പ്രൊജക്റ്റ് ചെയ്യുന്ന ഒരു എക്കോണമിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉണ്ട്. ഇവിടെയുള്ള എല്ലാ സെക്ടേഴ്സും വളരെ നന്നായിട്ട് തന്നെ ഇനി വരുന്ന വർഷങ്ങളിൽ വളരാൻ പോവുകയാണ്. അതുകൊണ്ട് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിപരമായിട്ടുള്ള കാര്യം തന്നെയാണ്. പല സെക്ടേഴ്സും നമ്മൾ ഇതുവരെ കാണാത്ത വളർച്ചയാണ് ഇനിയുള്ള വർഷങ്ങളിൽ കാണാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ this is the right time to invest എന്നുള്ള കാര്യം ഞാൻ ഉറപ്പായിട്ടും എനിക്ക് പറയാൻ സാധിക്കും. മാത്രമല്ല, ഹിസ്റ്റോറിക്കലി നോക്കുവാണെങ്കിൽ ഇന്ത്യൻ കമ്പനികൾ ഓൺ ആൻ ആവറേജ് ഓരോ വർഷവും ഒരു 12 മുതൽ 15% വരെ ഇങ്ങനെ വളർന്നു കൊണ്ടേ വരികയാണ്. അതായത് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഓവറോൾ ഗ്രോത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ വർഷവും 12 മുതൽ 15% വരെ കഴിഞ്ഞ കുറേയധികം വർഷങ്ങളായിട്ട് തുടർച്ചയായിട്ട് നമുക്ക് CAGR compounded annual growth rate സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ പൈസ കൊണ്ടുപോയി ഒരു FDയിൽ ഇടുന്നതിനേക്കാളും അല്ലെങ്കിൽ വെറുതെ കയ്യിൽ വെക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും മികച്ചത് സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ പറഞ്ഞ കാര്യം ഞാൻ ഒന്നുകൂടി വളരെ ചുരുക്കി പറയുവാണെങ്കിൽ, സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ള കാര്യം നമ്മൾ സംസാരിച്ചു. സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ കമ്പനികളുടെ ഓഹരികൾ വാങ്ങാനും വിൽക്കാനും സാധിക്കുന്ന ഒരു ഇടമാണ്. ഇനി എന്താണ് ഓഹരി എന്നുള്ള കാര്യം നമ്മൾ സംസാരിച്ചു. ഒരു കമ്പനീനെ തിയറട്ടിക്കലി പല കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ ഓരോ കഷ്ണത്തെയും ആ ഓരോ കഷ്ണത്തിനും വില വെച്ച് വിൽക്കുന്ന പരിപാടിനെയാണ് നമ്മൾ സ്റ്റോക്ക് വിൽക്കുക എന്ന് പറയുന്നത്. ആ ഓരോ കഷ്ണത്തെയാണ് നമ്മൾ സ്റ്റോക്ക് എന്ന് പറയുന്നത്.
പിന്നെ വേറൊരു കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. കമ്പനിയുടെ വാല്യുവേഷൻ കൂടുമ്പോൾ നമ്മുടെ സ്റ്റോക്കിൻ്റെ വാല്യുവേഷനും കൂടും. അതിൻ്റെ കമ്പനി തകരുമ്പോൾ നമ്മുടെ സ്റ്റോക്കിൻ്റെ വാല്യൂവും തകരും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വളരെ ബേസിക് ആയിട്ട് നിങ്ങൾക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ കഴിഞ്ഞുവെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കും. കുറേയധികം ബ്രോക്കേഴ്സ് ഉണ്ട്. ബ്രോക്കേഴ്സ് വഴി മാത്രമേ നമുക്ക് സ്റ്റോക്കുകൾ പർച്ചേസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഫ്രീ ആയിട്ട് demat account and trading account എടുക്കാൻ വേണ്ടിയിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന കമൻറ്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുന്നതുമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് സംസാരിക്കാനുണ്ടായിരുന്നത്. വേറെ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരുന്നെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.